ചാര ഉപഗ്രഹം വിക്ഷേപിക്കാനുള്ള നീക്കം പരാജയപ്പെട്ടതിന് പിന്നാലെ കിഴക്കൻ കടലിലേക്ക് ഉത്തരകൊറിയ ballistic missile തൊടുത്തുവെന്ന ആരോപണവുമായി ദക്ഷിണ കൊറിയൻ സൈന്യം. ജപ്പാൻ കടൽ എന്നറിയപ്പെടുന്ന കിഴക്കൻ കടലിലേക്ക് മിസൈൽ തൊടുത്തുവെന്നാണ് ദക്ഷിണ കൊറിയയുടെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നത്. ജപ്പാന്റെ കോസ്റ്റ് ഗാർഡും ഈ ആരോപണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും ജപ്പാൻ കോസ്റ്റ് ഗാർഡ് അറിയിച്ചു. അതേസമയം ചാര ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിക്കാനുള്ള ഉത്തരകൊറിയയുടെ നീക്കം കഴിഞ്ഞ ദിവസം പരാജയപ്പെട്ടിരുന്നു. വിക്ഷേപണത്തിന് പിന്നാലെ ഉപഗ്രഹം പൊട്ടിത്തെറിക്കുകയായിരുന്നു. ചാര ഉപഗ്രഹം വിക്ഷേപിക്കാനുള്ള ഉത്തരകൊറിയയുടെ നീക്കത്തിനെതിരെ അമേരിക്കയും ജപ്പാനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രംഗത്തെത്തിയിരുന്നു. വിക്ഷേപണം പരാജയപ്പെട്ട വിവരം ജപ്പാനാണ് ആദ്യം പുറത്തുവിട്ടത്. വിക്ഷേപണത്തിന് പിന്നാലെ ഉപഗ്രഹം പൊട്ടിത്തെറിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. ബാലിസ്റ്റിക് മിസൈൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഉപഗ്രഹ വിക്ഷേപണം UN ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് USഉം ജപ്പാനും ദക്ഷിണ കൊറിയയും ഉപഗ്രഹ വിക്ഷേപണ പദ്ധതി ഉപേക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ വർഷം നവംബറിൽ ആദ്യ ചാര ഉപഗ്രഹം വിജയകരമായി വിക്ഷേപിച്ചുവെന്നാണ് ഉത്തര കൊറിയ അവകാശപ്പെടുന്നത്. പദ്ധതി UN ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് ആരോപിച്ച് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അന്നും രംഗത്തെത്തിയിരുന്നു. ദക്ഷിണ കൊറിയയുമായി ചേർന്നുള്ള അമേരിക്കയുടെ സൈനിക നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതുൾപ്പെടെ ലക്ഷ്യമിട്ടാണ് ചാര ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഉത്തര കൊറിയ തീരുമാനിക്കുന്നത്. അടുത്ത മാസം 4-ാം തീയതി ഉത്തര കൊറിയ രണ്ടാം ചാര ഉപഗ്രഹം വിക്ഷേപിച്ചേക്കുമെന്ന റിപ്പോർട്ടുമുണ്ട്. ഉപഗ്രഹ വിക്ഷേപണത്തിനുള്ള ലോഞ്ച് വിൻഡോ ഞായറാഴ്ച രാത്രി മുതൽ പ്രവർത്തനം ആരംഭിച്ചതായി ജപ്പാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കൊറിയൻ മുനമ്പിനും ഫിലിപ്പീൻസ് ദ്വീപായ ലുസോണിനും സമീപത്തായി റോക്കറ്റിന്റെ അവശിഷ്ടങ്ങൾ പതിക്കാനിടയുള്ള 3 സ്ഥലങ്ങൾ അപകട മേഖലയായി ഉത്തര കൊറിയ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. എന്നാൽ ബാലിസ്റ്റിക് മിസൈൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഉപഗ്രഹ വിക്ഷേപണം UN ചട്ടങ്ങളുടെ ലംഘനമാണെന്നും ഉപഗ്രഹ വിക്ഷേപണ പദ്ധതി ഉപേക്ഷിക്കണമെന്നും കിം ജോങ് ഉന്നിനോട് ആവശ്യപ്പെടാൻ US, Japan, ദക്ഷിണ കൊറിയ എന്നിവർ തമ്മിൽ ധാരണയുമായി. 2023 നവംബറിൽ ആദ്യ ചാര ഉപഗ്രഹം ഉത്തര കൊറിയ വിജയകരമായി വിക്ഷേപിച്ചിരുന്നു. പദ്ധതി UN ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് ആരോപിച്ച് അന്നും US ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രംഗത്തെത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് പോങ്യാങ് രണ്ടാം ഉപഗ്രഹ പദ്ധതിയുമായി മുന്നോട്ട് പോയത്. മേഖലയിലെ US സാന്നിധ്യം നിരീക്ഷിക്കാനാണ് ഉപഗ്രഹ വിക്ഷേപണം നടത്തുന്നതെന്നാണ് പോങ്യാങ് പറയുന്നത്. വൈറ്റ് ഹൌസ്, പെന്റഗൺ തുടങ്ങിയ തന്ത്രപ്രധാന മേഖലകളുടെ ചിത്രങ്ങൾ ഉപഗ്രഹം പകർത്തിയതായും അവർ അവകാശപ്പെടുന്നു. ഉത്തര കൊറിയയുടെ പ്രധാന ശത്രുവായ ദക്ഷിണ കൊറിയൻ മേഖലകളിൽ നിന്നുള്ള നിർണായക വിവരങ്ങൾ ഉപഗ്രഹത്തിലൂടെ പോങ്യാങ്ങിന് ലഭിക്കുമെന്നും ഇത് സുരക്ഷാ ഭീഷണിയാകുമെന്നുമാണ് സോളിന്റെ ഭീതി. ഉപഗ്രഹ വിക്ഷേപണ നീക്കം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ദക്ഷിണ കൊറിയ പ്രതികരിച്ചു. ഉപഗ്രഹ പദ്ധതിക്കായി ഉത്തര കൊറിയയ്ക്ക് റഷ്യൻ സഹായം ലഭിച്ചിട്ടുണ്ടെന്നും സോൾ ആരോപിക്കുന്നു. 2024-ൽ 3 ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ ഉത്തര കൊറിയ പദ്ധതിയിടുന്നുവെന്നാണ് റിപ്പോർട്ട്. അടുത്തിടെ ചുവന്ന നിറമുള്ള ലിപ്സ്റ്റിക്കിന് ഉത്തര കൊറിയ നിരോധനവും ഏർപ്പെടുത്തിയിരുന്നു. ചുവപ്പ് മുതലാളിത്തത്തിന്റെ പ്രതീകമായി കാണുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ചുവന്ന ലിപ്സ്റ്റിക് നിരോധിച്ചത്. സ്ത്രീകൾ വലിയ രീതിയിൽ മേക്കപ്പ് ധരിക്കുന്നത് ഉത്തര കൊറിയയിൽ നിരോധിച്ചിട്ടുമുണ്ട്. ചുവന്ന നിറമുള്ള ലിപ്സ്റ്റിക് ധരിക്കുമ്പോൾ സ്ത്രീകൾ അമിതമായി മേക്കപ്പ് ധരിച്ചതായി തോന്നുന്നുവെന്നും അത് നിരോധനത്തിനൊരു കാരണവുമാണ്. ചുവന്ന ലിപ്സ്റ്റിക്കിന് മാത്രമല്ല, അടുത്തിടെ കിം ജോങ് ഉന്നിന്റെ ഭരണകൂടം skinny and blue jeans, body fit, ചില ഹെയർ സ്റ്റൈലുകൾ എന്നിവയും നിരോധിച്ചിരുന്നു. രാജ്യത്ത് അംഗീകരിച്ച ഹെയർ സ്റ്റൈലുകൾ മാത്രമേ സ്വീകരിക്കാൻ അനുവദിക്കുകയുമുള്ളൂ. മറ്റ് ഹെയർ സ്റ്റൈലുകൾ വയ്ക്കുന്നവർക്കെതിരെ കടുത്ത നടപടികളും സ്വീകരിക്കാറുണ്ട്. News desk Keralakaumudi.